കോമള,
ഏ
ഇത് ആരെ കൊണ്ടുവന്നത്?
ഇത് നമ്മുടെ അമ്മുവിന്റെ വലിയച്ഛൻ കൊണ്ടുവന്നതാണ്.
അമ്മൂന്റെ വലിയച്ഛൻ അല്ലേ?
ആ.
ഉണ്ണികൾക്കൊന്നും അറിയില്ല അത്.
ഇവർക്കൊന്നും അറിയില്ല, കുട്ടികളൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഇതിന്റെ പേരാണ് ഇളന്നൻ എന്ന് നമ്മൾ പറയും പാലക്കാട്.
കിളന്നൻ. ആ. ആ.
മറ്റ് ജില്ലകളിൽ ഇതിന് പറയും നുങ്ങ്, പനനുങ്ക് എന്ന് പറയും.
നൊങ്ക്. ആ. ആ.
കരിമ്പനിൽ നിന്ന്, പാലക്കാടിന്റെ കരിമ്പനിൽ നിന്ന് കിട്ടുന്നത്.
ആ.
ഇതിനെ സാക്ഷാല് ഇതിനെ ഇതാ ഇങ്ങനെയാണ് കുടിക്കുക.
ആ, അങ്ങനെ. ആ.
കുടിക്കാനും അറിയണം.
ആ.
ഇത് വിരലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കുക.
ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല. കുട്ടികൾക്കൊന്നും അറിയില്ല.
ഇതിന്റെ പേര് ഒന്ന്, ഇതിന്റെ പേരെന്താ?
അറിയടാ, നിങ്ങൾക്കൊക്കെ അറിയാം അവളൊക്കെ. ഇതാ.
ഇത് കാണുന്നത് ഇതിന്റെ പേര് ഈ പോള, ഇതിന്റെ പേര് ചേർപ്പോള എന്ന് പറയും.
ഉം. ആ. ആ.
ചേർപ്പോള.
ആ.
ഇതാണ് നമ്മൾ ഇളന്നൻ എന്ന് പറയുന്നത്.
ആ.
ഈ സാധനം അല്പം മൂത്ത് കഴിഞ്ഞാൽ പണ്ടങ്ങയായി.
ഉം. ആ. അതെ.
അത് പണ്ടങ്ങ പണ്ടങ്ങ എന്ന് പറയും.
ആ.
അത് കുറച്ചുകൂടി മൂത്ത് കഴിഞ്ഞാൽ പനമ്പഴം എന്ന് പറയും.
ആ.
അത് പഴയ ആൾക്കാർക്കൊക്കെ അറിയാം.
ആ.
നമ്മുടെ ചാമീച്ചന്റെ അമ്മയില്ലേ, മടവന്നൂർ ചാമീച്ചൻ, ചാമീച്ചന്റെ അമ്മയില്ലേ,
ആ. ആ. ആ, സാമി ചേട്ടമ്മ. ആ.
അമ്മൂമ്മ, അമ്മൂമ്മയ്ക്ക് അതിനെക്കുറിച്ച് നല്ല സൂക്ഷ്മമായിട്ട് ഇളന്നൻ എന്ത്, പണ്ടങ്ങ എന്ത്, ഇളമ്പെന്ത്, കുഴമ്പനെന്ത്.
ആ. ആ. ആ.
കുഴമ്പൻ പറഞ്ഞാൽ ഇത് മൂത്ത് കഴിഞ്ഞാൽ കുഴമ്പനായിട്ട് വരുന്നുള്ളൂ.
ആ.
അതാണ് നമ്മൾ കോയമ്പത്തൂരും പാലക്കാട് ടൗണിലൊക്കെ ചെറിയ ചെറിയ പാക്കറ്റിലാക്കി വെക്കുന്നത്. അതിന്റെ പേരാണ് കുഴമ്പൻ.
കുഴമ്പൻ.
ഇത് പനിന്ന്
പിന്നെ അത് മൂത്ത് ആകുമ്പോഴാണ് പനമ്പഴം.
പനമ്പഴം. ആ പനമ്പഴം മൂത്ത് കഴിഞ്ഞ് ഇങ്ങനെ ചുരണ്ടി കഴിഞ്ഞാൽ പനമ്പഴം നല്ല ടേസ്റ്റാണ് അല്ലേ?
ആ. ചുരണ്ടിയിട്ട് ഇങ്ങനെ നല്ല മാമ്പഴം തിന്നും പോലെ നല്ല ടേസ്റ്റാണ്.
അതോ ഇതിൽ നിന്നാണ് പനങ്ങൾ ഉണ്ടാകുന്നത് അല്ലേ?
ആ. ആ, പനം കള്ളുണ്ടാകുന്നത്.
ഇതിനെ ചേർത്ത് ചേർത്ത് കുടിച്ചാ പഴയ കാലത്തെ കഞ്ഞി വെക്കാൻ വഴിയില്ലാത്ത സമയത്ത് ഇത് നമ്മൾ പനി ഞാൻ കയറി വെട്ടും.
ഇതിന്റെ പനങ്കൊലയാണ് കള്ളുണ്ടാക്കിയിട്ട് വരുന്നത്. ആ. ആ.
ഞാൻ നമ്മുടെ ദേവേട്ടൻ പ്രഭയൊക്കെ ഇല്ലേ, ഞങ്ങൾ കയറി വെട്ടിയിട്ട് ഇതാണ് കുടിച്ചിട്ട് വയറ് നിറയ്ക്കുക.
ആ. ആ, പണ്ട് ഞാൻ ചെറുതായിരിക്കുമ്പോ എന്റെ ചെറിയ മാമൻ വെട്ടും.
പക്ഷെ ഇതിനൊരൊറ്റ അസുഖമില്ല കേട്ടോ. ഒന്നാം തരം പാനീയമാണത്.
ആ. ആ.
ഇതിൽ നിന്നാണ് നമ്മൾ കള്ളുണ്ടാക്കുന്നത്.
അതെ.
പക്ഷെ ഇത് കുടിക്കുമ്പോൾ ഒരു ഡോസും ലഹരിയുമില്ല.
ഒന്നുമില്ല, നല്ല ഔഷധം, നന്നായിരിക്കും കഴിക്കാൻ.
ഇതാണ്. ഇതിന് മൂന്ന് കണ്ണ് കാണും.
പിന്നെ അതവിടെ നേരെ ഇരുന്നിട്ട് കുടിക്കുന്ന.
മൂന്ന് കണ്ണ്. ഇതിനെ കോമള, നമുക്ക് രണ്ട് കണ്ണ്, ഇതിന് മൂന്ന് കണ്ണ് കാണും അല്ലേ?
ആ. ആ. അതെ. ആ. അമ്മു ഇതാ.
ഇതാ കണ്ടില്ലേ, ഇതാ മൂന്ന് കണ്ണ്. 1 2 3.
ആ.
ഈ മൂന്ന് കണ്ണിൽ നിന്നുള്ളതായ ഈ ഒരു സാധനത്തിലാണ് നമ്മളിങ്ങനെ വിരൽ വെച്ച്
ആ. ആ.
ഇങ്ങനെ കുടിക്കാനറിയാം.
അതെ.
ഇതിന് ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റാണ്.
അതിന് കുട്ടികൾക്ക് വെട്ടിക്കൊടുക്ക, കുട്ടികൾക്ക് ഒരെണ്ണം വെട്ടിക്കൊടുത്താ അവര് ആ.
കുട്ടികളുടെ ഉണ്ണികൾക്ക് കണ്ടിട്ടില്ല. അത് മാത്രമല്ലാണ്, ഇത് ഇപ്പോഴും പല ഭാഗങ്ങളിലും ഈ പനനൊങ്ക് എന്താണ് അറിയില്ല പിള്ളേർക്ക്.
ഇതാ അതാ, ഇത് നല്ലതാണ്. ഉം. ഉണ്ട് ഉണ്ട്. ആ, അറിയാത്ത കുട്ടികളുണ്ടാവും.
വളരുന്ന പിള്ളേർക്ക് ഈ കുട്ടികളൊന്നും കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല, ഇവർക്കൊന്നും അറിയില്ല, ഇവർക്കൊന്നും അറിയില്ല.
ഇനി കുറച്ചുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പനിയെ ഇല്ലാതാകും.
ആ.
ഇതിന്റെ പേര് ചേർപ്പോള പറഞ്ഞ കണ്ടില്ലേ, ഇങ്ങനെയാണ് വെട്ടി കുടിക്കുക.
ചെറുപ്പത്തിന് എന്ത് ചെയ്യുന്നറിയോ?
ഇതിന് എന്ത് ചെയ്യുന്നറിയോ? ഇവരൊന്നും കുട്ടികളൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇതിനത് അങ്ങനെ ചീന്തും, നടുവേ ഇങ്ങനെ ചീന്തിയിട്ട് ഇങ്ങനെ ഇതാ ഇതുകൊണ്ട് ഇങ്ങനെ എടുക്കും. ഇങ്ങനെ ഇതുകൊണ്ട് ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ട് കുട്ടികൾക്ക് ഇങ്ങനെ കുടിക്കാൻ അറിയാത്ത കുട്ടികളില്ലേ, അവർക്ക് ഇതിനെ പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ കോരി കൊടുക്കും. ഇതുകൊണ്ട് സ്പൂണ് പോലെ നല്ല ടേസ്റ്റ് ആണ്.
നല്ല ടേസ്റ്റ് പറഞ്ഞ എത്ര ഇതാ.
ആ ആ
ഇത് ഒറ്റക്കണ്ണനാണ്. രണ്ട് കണ്ണുണ്ടാവും, ചിലതിന്റെ ഒറ്റക്കണ്ണ്.
ഇതാ ഇതാ ഇത് രണ്ട് കണ്ണ് ഇതാ.
ഇത് കണ്ണ്, ഇതിലാകെ ഒരു കണ്ണുള്ളൂ.
ഇതില് രണ്ട് കണ്ണുണ്ട് കണ്ടാ കണ്ടാ
ആ ഇതാ കുടിച്ചോ.
രണ്ട് കണ്ണ്. കുടിക്കും, നല്ല ടേസ്റ്റ് ആണ്, കുടിച്ചോളെ.
എങ്ങനെ കുടിക്കുക അറിയോ? കുടിക്കുക എങ്ങനെ ആക്കി കുടിക്കും.
ആ ഇനി ഇതിവിടെ ഇരിക്കട്ടെ, അല്ല അത് വേറെ വേറെ വെട്ടിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം.
ഇതാ ഒറ്റക്കണ്ണ്. ഇതാ ഉണ്ണിക്ക് കുടിക്കാം. നിക്ക് ഇനി മുക്കണ്ണ് നോക്കട്ടെ കേട്ടാ.
വേറെ വെട്ടിയിട്ട് കൊടുക്കാം.
ഇത് മൂന്ന് കണ്ണുള്ളത്,
ഉടുപ്പിലാക്കണ്ട കേട്ടാ സ്വത്തു.
രണ്ട് കണ്ണ്, മൂന്ന് കണ്ണ്. അതല്ല, ഇത് ശരിക്കും ഇതിന്റെ പേര് കരിങ്കൊലച്ചി എന്നാ പറയാ.
ആ
കറു കറന്നിരിക്കും ഇത്.
കരിമ്പ
പിന്നെ വെള്ളയുണ്ട് ഇതില്.
വെള്ളയുണ്ട്.
പനകൾ എത്രയായിരുന്നു അന്ന്. ഇന്നിപ്പോ പനിയെല്ലാം പോയില്ലേ, കരിമ്പന മൊത്തം പോയില്ലേ.
ഇതാ അതുകൊണ്ട് കിട്ടില്ലടാ, നിങ്ങക്ക് വേറെ തരാം, വേറെ തരാം കേട്ടാ രണ്ടാൾക്ക്.
ഇതിനെ ചേർത്ത ഇതുപോലെ ചേർത്താന്ന് പറയണേ.
അറിയണം. ആദ്യം ഞാൻ ഇതുപോലെ കുട്ടിയായിരിക്കുന്ന സമയത്തേ അവിടെ കുറ്റിക്കാട്ടില് ചെറിയ മാമൻ വെട്ടും, പോയി മാമൻ എത്ര വെട്ടിക്കൊണ്ട് വരുന്നറിയോ?
ഇതാ വിഷു നടത്തി വെക്കും. എന്താ ഇതിനിപ്പോ ഇത്ര കാണിക്കണേ?
ആ അവർക്കറിയാം, അവർക്കറിയാം.
നമ്മുടെ വളരുന്ന കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് അറിയണ്ടതാ. മുക്കണ്ണൻ.
ആ ആ ഉടുപ്പിലാക്കണ്ട. അതാ ഉണ്ണിക്ക്, ആ ഉണ്ണിക്ക് ഒരെണ്ണം വെട്ടിക്കൊടുക്കും.
ആ സ്പൂണാ, ഒരു സ്പൂൺ ഉണ്ടാക്കി കേട്ടോ.
കുടിക്കാൻ അറിയാണ്ടാണമ്മ.
ആ അറിയില്ല.
എന്നാ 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 സ്പൂണ്. ഇതുകൊണ്ട് ഇങ്ങനെ ഇതാക്ക്, ഇതുകൊണ്ട് ഇതാക്കി തിന്നെ.
ഇതാ ഇത് സോത്തു. ഇതാ ഇതുകൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് കഴിക്കണം കേട്ടാ.
ഇതിന്റെ പേരാണ് കൂട്ടരെ പാലക്കാട് ഇളനൻ എന്ന് പറയും. മറ്റു ജില്ലകളിൽ ഇതിനെ നൊങ്ക് എന്ന് പറയും. തമിഴ്നാട്ടിലും പനൈ നൊങ്ക് എന്ന് ചൊല്ലും. ഇത് ഒന്നാം തരം സാധനമാണ്. ഇത് കുറെ കൂടി വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്ക് കിട്ടാതാവും.
ഇത്
ഇത് വീഡിയോ നമ്മൾ ചെയ്യുന്നതിന് എന്തിനറിയോ?
ആ അറിയാൻ വേണ്ടിയിട്ട് ഉടുപ്പിലാക്കണ്ട.
പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, നമ്മുടെ വളവനൂർ ചാമീച്ചന്റെ അമ്മയ്ക്കൊക്കെ അറിയും.
ആ എല്ലാവർക്കും അറിയാം, പഴയ കാലത്തുള്ള അമ്മമാർക്കൊക്കെ അറിയാം,
ഇവിടെയുള്ള പഴയ നമ്മുടെ കല്യാണി അടുത്തേക്ക് കാശുമണി ഏട്ടന് വേലൻകുട്ടി ഏട്ടനൊക്കെ അറിയും.
എല്ലാവർക്കും അറിയാം,
ഇന്നുള്ള മക്കൾക്കറിയില്ല. ഇതിന്റെ രുചി ഒന്ന് രുചി തന്നെ.
അറിയാം.
വിശപ്പ് മാറ്റിയ ഇളതിനാണ് അല്ലേ?
അതെ
ഇതങ്ങനെ അങ്ങോട്ട് മുക്കുക, കുടിക്കുക.
അതെ.
പക്ഷെ ഇതിന് ഏറ്റവും ഉഷാർ ഈ വിരലിട്ട്
അവർക്ക് കൊടുത്തിട്ടില്ല. എന്നാ കുഞ്ഞാ, അമ്മൂനും കുഞ്ഞിനൊന്നും കൊടുത്തിട്ടില്ല.
ആർക്ക് നിക്ക്
എത്തില്ല, പിടിച്ചോ പിടിച്ചോ.
ഇവര് കണ്ടിട്ടുണ്ട്.
ആ
പക്ഷെ ഇവർക്ക് കുടിക്കാൻ നേരം അപ്പോഴേക്കും പനകളൊക്കെ പോയി.
അതെ.
അച്ഛ മതി, അച്ഛാ മതി.
അമ്മൂന് അമ്മൂന്
മതിയാ? ആ അല്ല, ഞാന് നമ്മുടെ
ഓ മതി മതി.
അല്ല അമ്മൂന് ഒരെണ്ണം വെട്ടി കൊടുക്ക.
ആ.
പ്രേക്ഷകര് നമ്മൾ അനവധി പേരുണ്ടല്ലോ, അവർ കാണാൻ വേണ്ടിയിട്ടും കേൾക്കാൻ വേണ്ടി ചെയ്യുന്നൊരു വിദ്യയാണിത്.
അതാ
ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് ഞങ്ങൾ കുടുംബസമേതം പങ്കുവെച്ചതാണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം.